പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗൗതം. മാത്രവുമല്ല, ഇനി ആരെയും പേടിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഗൗതം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നന്ദുമോൻ തന്റെ മകനാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് കെട്ടിപ്പിടിക്കുകയാണ് നന്ദുമോനെ ഇപ്പോൾ ഗൗതം. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുതിയൊരു ജീവിതം എനിക്ക് തുടങ്ങണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് പിങ്കി ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നുപോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല പിങ്കി. എല്ലാവരാലും വീണ്ടും പിങ്കി ഒറ്റപ്പെട്ട് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുന്ന ഗൗതം പിങ്കിയോട് മാപ്പ് പറയാൻ തയ്യാറാകുന്നു. പിങ്കി, ഞാൻ നിന്നോട് കാണിക്കുന്നത് ഒരിക്കലും ന്യായമായ കാര്യമല്ല എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ലജ്ജിതനാണ്. നിന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയാൻ തയ്യാറായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കിയാകട്ടെ കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്യുകയാണ്. Do like, share and subscribe.